Onattukara മലയാളത്തിൻ്റെ ഗുണവതിയാരങ്ങൾ കാലത്തെ അതിജീവിച്ച് ഇപ്പോഴും നിലനിൽക്കുന്നത് അതിൻ്റെ പ്രയോഗത്തിൻ്റെ സൂക്ഷ്മതയിലും വ്യത്യാസത്തിലുമാണ്. മലയാളക്കരയിൽ ഇക്കാലത്തും ഉപയോഗത്തിലുള്ള പല ഭാഷാപ്രയോഗങ്ങളുടെയും പ്രയോക്താക്കൾ ഓണാട്ടുകരക്കാരാണ്. ശുദ്ധ മലയാളമെന്നും തനി മലയാളമെന്നും അച്ചടിപ്രയോഗമെന്നുമെല്ലാം വിശേഷിപ്പിക്കുന്ന ഓണാട്ടുകര ശൈലി തോപ്പിൽ ഭാസിയുടെയും പത്മരാജൻ്റെയും സൃഷ്ടികളിലൂടെ പ്രിയപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ഓണാട്ടുകര മലയാളത്തിന് കേരളത്തിൻ്റെ മറ്റു ദിക്കുകളിലെ ഭാഷാപ്രയോഗത്തിൽ നിന്ന് ഈ വ്യത്യാസം സംഭവിച്ചത് എന്നത് കൗതുകകരമാണ്. കേരളത്തിലെ മറ്റെല്ലാ പ്രദേശങ്ങളിലെയും പോലെയല്ല ഇവിടുത്തെ ഭാഷാപ്രയോഗ ശൈലി. ആ ശൈലി രൂപപ്പെട്ടതിന് പിന്നിൽ തിരുവിതാംകൂറിൻ്റെ കാർഷിക പാരമ്പര്യത്തിൻ്റെ അടിവേരുണ്ട്. തൊണ്ണാനും പൊത്താനും പോലത്തേക്കും മങ്കും കെട്ടുകാഴ്ചയുമെല്ലാം ഓണാട്ടുകരയുടെ പ്രാദേശിക ഭാഷാ സമ്പാദ്യങ്ങളാണ്. കർഷകരും പാവപ്പെട്ട ജനങ്ങളുമെല്ലാം പണ്ടുകാലത്ത് അടുപ്പിൽ തീ കൂട്ടുന്നതിനും മറ്റും ശേഖരിക്കുന്ന കമ്പ്, ചുള്ളി, മടൽ എന്നിവയെയാണ് പൊത്താൻ എന്ന് പറയാറ്. നാളികേരത്തോളം മൂക്കാതെ തെങ്ങിൽ നിന്നും അടർന്നു വീഴുകയോ മറ്റോ ചെയ്യുന്ന ഉപയോഗശൂന്യമായ കാ തൊണ്ണാൻ എന്നറിയപ്പെടും. കർഷകർ പാടത്തും മറ്റും പണിയെടുത്ത് ക്ഷീണിച്ച് അവശരായി ഉച്ചയ്ക്ക് ഭക്ഷണത്തിനായി കയറുന്നതിനെ പോലത്തേക്കിന് കയറുക എന്ന് പറയും. പഴമക്കാർക്കിടയിൽ ഇന്നും ഉച്ചയൂണ് കഴിക്കുന്നതിന് പോലത്തേക്ക് കഴിക്കുക എന്നാണ് പറയാറുള്ളത്. വളർന്നുവരുന്ന നെൽച്ചെടികളിൽ കതിരിടുമ്പോൾ ആ കതിരിലെ പൂവിനുള്ളിൽ ചിലതൊക്കെ നെൽമണിയില്ലാതെ പൊള്ളയായി കാണപ്പെടും. അതിനെ ഓണാട്ടുകരക്കാർ വിശേഷിപ്പിക്കുന്നത് മങ്ക് എന്നാണ്. ക്ഷേത്രങ്ങളിലും മറ്റും ഇന്ന് നാം കാണുന്ന പല ആഘോഷങ്ങളും കാർഷിക പാരമ്പര്യങ്ങളുടെ അടയാളങ്ങളാണ്. അതിലൊന്നാണ് ഇവിടുത്തെ കെട്ടുകാഴ്ച. കാർഷികോത്സവത്തിൻ്റെ ജീവസുറ്റ കാഴ്ചകളായി കെട്ടുകാളകളെയും കെട്ടുകുതിരകളെയും ക്ഷേത്രോത്സവ ചടങ്ങുകളിൽ എഴുന്നള്ളിക്കുന്ന സമ്പ്രദായത്തിനെ ഓണാട്ടുകരക്കാർ വിശേഷിപ്പിക്കുന്ന പേരാണ് കെട്ടുകാഴ്ച എന്നത്. ഓണാട്ടുകരയിൽ നിന്നും പിറവിയെടുത്ത ഒരു രുചിക്കൂട്ടാണ് അസ്ത്രം. അസ്ത്രം എന്നാൽ അമ്പ് എന്നു മാത്രം ധരിച്ചിട്ടുള്ള പല മലയാളികളും ഓണാട്ടുകരയിലെ അസ്ത്രത്തിൻ്റെ മുമ്പിൽ പാത്രവും പിടിച്ച് നിൽക്കും. ചേമ്പും കാച്ചിലും ചേനയും ചക്കക്കുരുവും തേങ്ങയും മറ്റ് പച്ചക്കറി സാധനങ്ങളും ഉപയോഗപ്പെടുത്തിയുള്ള ഒരു തനി നാടൻ കൂട്ടുകറിയാണ് ഓണാട്ടുകരയിലെ അസ്ത്രം. ക്ഷേത്രങ്ങളിലും മറ്റും വിശേഷ ദിവസങ്ങളിലെ അന്നദാനത്തിൽ അസ്ത്രം ഒരു പ്രധാന കൂട്ടുകറിയാണ്. ഓച്ചിറയിലെ നിത്യ അന്നദാനത്തിൽ ഈ കറി സുപരിചിതമായ ഒന്നാണ്. പരണ്ടിക്കിളയും കൊല്ലിത്തൂമ്പയും കാച്ചിലുമെല്ലാം ഓണാട്ടുകരക്കാരുടെ ഭാഷാശൈലിയുടെ സംഭാവനകളാണ്.
ഓണാട്ടുകരയിൽ നിന്ന് ഉത്ഭവിച്ച മറ്റൊരു വാക്കാണ് കൂട്ടാൻ എന്നത്. എല്ലായിടങ്ങളിലും ഭക്ഷണത്തോടൊപ്പം ഒഴിച്ചു കഴിക്കുന്നതിന് കറി എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടുത്തുകാർ കാലങ്ങളായി ഉപയോഗിക്കുന്ന വാക്ക് കൂട്ടാൻ എന്നാണ്. ചോറുണ്ണാനിരിക്കുമ്പോൾ ആദ്യം അന്വേഷിക്കുക ഇന്ന് കൂട്ടാൻ എന്താണെന്നായിരിക്കും. ഇവയൊക്കെ ഓണാട്ടുകരയിലാണ് ഏറിയ പങ്കും പ്രയോഗത്തിലുള്ളത് എങ്കിലും കേരളത്തിലാകെ പടർന്ന ഓണാട്ടുകര ഭാഷാശൈലി പലതുമുണ്ട്. ആപ്പയും ഊപ്പയും എന്ന വാക്ക് കേട്ടിട്ടില്ലാത്തവരായി ആരുമുണ്ടാവില്ല. അതോടൊപ്പം തന്നെ കുപ്രസിദ്ധി നേടിയ മറ്റൊരു വാക്കാണ് അണ്ടനും അടകോടനും എന്നത്. കളി പറയാനോ അപമാനിക്കാനോ തുടങ്ങി മിക്ക സന്ദർഭങ്ങളിലും ഒരാളെ ശകാരിക്കുന്നതിനുമെല്ലാം അണ്ടനും അടകോടനും എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. കൈത്തൂമ്പ ഉപയോഗിച്ച് പറമ്പിലെയും മറ്റും ചെറുപുല്ല് നീക്കം ചെയ്യുന്നതിനെ പരണ്ടിക്കിള എന്നാണ് ഓണാട്ടുകരയിൽ പറയാറുള്ളത്. നീളമേറിയ കൈയോടുകൂടിയ കൈത്തൂമ്പയെ കൊല്ലിത്തൂമ്പ എന്നാണ് ഇവിടുത്തുകാർ വിശേഷിപ്പിക്കുന്നത്. മാടയ കോടയ എന്നത് ഒരു തനി ഓണാട്ടുകര ശൈലിയാണ്. വേണ്ടപ്പെട്ടവരെ ആവശ്യത്തിൽ കവിഞ്ഞ് പുകഴ്ത്തുന്ന ഈ രീതിയെയാണ് ഓണാട്ടുകരയിൽ മാടയ കോടയ എന്ന് പറയാറുള്ളത്. ഓണാട്ടുകരയിലെ ക്ഷേത്രോത്സവങ്ങളിൽ ശീവേലിക്ക് ബിംബങ്ങൾ തോളിലെഴുന്നള്ളിക്കുന്നതിനെ ജീവിത എഴുന്നള്ളത്ത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പോച്ച, ഒത്തിരി, വെറ്റേമാൻ, കന്നാലി, മുഞ്ഞി, എളമീന്, ഒടപ്രന്നോൻ, നല്ലപ്പം, കൊച്ചാട്ടൻ തുടങ്ങിയവയെല്ലാം ഓണാട്ടുകരയിലെ പ്രത്യേക ഭാഷാ സമ്പ്രദായത്തിൻ്റെ വ്യതിയാനങ്ങളിൽ നിന്ന് രൂപം കൊണ്ട വാക്കുകളാണ്. വള്ളുവനാടൻ മലയാളമെന്ന പോലെ ഓണാട്ടുകര മലയാളവും എഴുത്തുകാരിലൂടെയാണ് ജീവിച്ചത്. ശുദ്ധമലയാളം എന്നത് കരുനാഗപ്പള്ളിയോ മാവേലിക്കരയോ ഓച്ചിറയോ കാർത്തികപ്പള്ളിയോ ഒന്നുമല്ല. എന്നിരുന്നാൽ അവയെല്ലാം ഈ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഓണാട്ടുകരയുടെ ഭാഷാ സമ്പ്രദായങ്ങളിൽ നിന്നും ജ്വലിച്ചു വന്ന വാക്കുകളും പ്രത്യേകതകളുമാണ്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൻ്റെ ഭാഷാ സമ്പ്രദായങ്ങളിൽ ഓണാട്ടുകര ഭാഷയ്ക്കുള്ള പ്രത്യേക സ്ഥാനവും ഓണാട്ടുകര മലയാളത്തിനുള്ള സ്ഥാനവുമെല്ലാം മലയാള സാഹിത്യത്തിലും ജ്വലിച്ചു നിൽക്കുന്നു എന്നത് ഏറെ പ്രത്യേകത നിറഞ്ഞ വസ്തുതയാണ്. നന്ദി, നമസ്കാരം.